Wayanad ഉരുൾപൊട്ടലിൽ മരണം നൂറ്റി മുപ്പത്തിയഞ്ചായി. തൊണ്ണൂറ്റിയെട്ട് പേരെ കാണാതായെന്ന സർക്കാരിന്റെ ഔദ്യോഗിക കണക്ക്. ഇരുന്നൂറിലേറെ പേരെ ഇനിയും കണ്ടെത്താനുണ്ടെന്ന് ബന്ധുക്കൾ പറയുന്നു. നാനൂറ്റി എൺപത്തിയൊന്ന് പേരെ രക്ഷപ്പെടുത്തി. ചൂരൽമലയിലെ തൊണ്ണൂറ്റിയെട്ട് പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. കൂടുതൽ ആളുകൾ മണ്ണിനടിയിൽ കുടുങ്ങിപ്പോയിട്ടുണ്ടെന്നാണ് വിവരം. വിശദാംശങ്ങളുമായി വിക്ടർ ജോസഫ് കൂടി ചേരുകയാണ്. വിക്ടർ, നമ്മൾ ഇന്നലെ കണ്ടത് അതിദാരുണമായ സംഭവമാണ്. ഉരുൾപൊട്ടലിൽ ഉള്ളുലയുന്ന കാഴ്ച തന്നെയായിരുന്നു ഇന്നലെ ഓരോ മണിക്കൂറിലും നമ്മൾ കണ്ടത്. ഈ മണിക്കൂറുകളിൽ മരണസംഖ്യ ഇങ്ങനെ ഉയരുന്നതും നമ്മൾ ഇന്നലെ കണ്ടു. രക്ഷിച്ചെടുക്കാൻ കഴിയുന്നത്ര പേരെ ദ്രുതഗതിയിൽ തന്നെ രക്ഷിച്ചു. എങ്കിലും അതോടൊപ്പം നിരവധി ജീവനുകളും നഷ്ടമായി. ഈ ദുരന്തമുഖത്ത് നിന്നും ഇന്നിപ്പോൾ ഇത്രയധികം മണിക്കൂറുകൾ പിന്നിടുമ്പോൾ നമ്മൾക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ എന്തൊക്കെ എന്തൊക്കെയാണോ? ഒപ്പം ഈ തിരച്ചിൽ പുനരാരംഭിച്ചിട്ടും ഉണ്ടല്ലോ.
ആ, തീർച്ചയായിട്ടും. ആ, എന്തായാലും ഈ വയനാട്ടിലെ ദുരന്തമുഖത്ത് നിന്ന് ഇന്ന് വെളുപ്പിന് നാല് മണിക്ക് തന്നെ സൈന്യം ആ, രക്ഷാപ്രവർത്തനത്തിനായിട്ട് പുറപ്പെട്ടു എന്നുള്ളത് തന്നെയാണ് പറയാൻ കഴിയുന്നത്, പറയാൻ നമുക്ക് സാധിക്കുന്നത് ഏറ്റവും പുതിയ വിവരം. കാരണം പ്രതികൂല കാലാവസ്ഥയാണ്. ആ, മുണ്ടക്കൈയിൽ ഉള്ള സ്ഥലത്ത് ആ, നിരവധി ആളുകൾ കുടുങ്ങിക്കിടപ്പുണ്ട്. അവരെ പുറത്തെത്തിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഉണ്ടായിരുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് മേപ്പാടി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ആ, ദുരിതാശ്വാസ ക്യാമ്പിലാണ്. ഇവിടെയാണ് നിരവധി ആളുകളുള്ളത്. ഇപ്പോൾ നമുക്ക് ഈ ക്യാമ്പിൽ ഉള്ളവരുടെ തന്നെ ചില ആ, പിന്നെ അവരുടെ ഒരു റിയാക്ഷൻസ് നമുക്ക് നോക്കാം. ചേട്ടാ, ഇന്നലെ ഇത്രയും വലിയൊരു ദുരന്തം ഉണ്ടായി, ചേട്ടൻ്റെ കുടുംബത്തിൽ ആരെങ്കിലും കാണാനുണ്ടോ? എന്തൊക്കെയാണ്?
ഇല്ല, കുടുംബത്തിൽ എന്ന് പറഞ്ഞാൽ റിലേറ്റീവിൽ ഒരു കുടുംബം ഒരു മൂന്ന് നാല് പേര് മിസ്സായി മിസ്സായി അതിപ്പോൾ ഇന്നലെ കിട്ടി പറഞ്ഞ് കുടുംബത്തിൽപ്പെട്ടവരാണ്. കാരണം ഇതിപ്പോൾ ദുരന്തം പറയുന്നത്, കാരണം ഇതിപ്പോൾ നേരത്തെ കൂട്ടി നമുക്ക് ചെറിയൊരു വിവരം കിട്ടുകയാണെങ്കിൽ എല്ലാവരും മാറിയിട്ടുണ്ടാവും. ആരും പറയാനില്ല. ഒന്നാമത് അതാണ് സംഭവിച്ചു പോയത്. പിന്നെ ഇതിപ്പോൾ ആരെയും കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. ഒരു പഞ്ചായത്തിൻ്റെ ഒരു മെമ്പറോ ഇവരൊന്നും വന്ന്, കാരണം അതൊക്കെ നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നു, അതവർ ചെയ്തില്ല. കാരണം ഇത് വരാനുള്ളത് വഴി തങ്ങില്ല, അത് സാധാരണ ഉണ്ടാവും. കാരണം പിന്നെ നമ്മൾ ഈ വന്നതിന് ശേഷം അവരിനെയും ഇവരിനെയും കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. ഒരു ലേശം മുൻകൂറായിട്ടൊരു ആരെങ്കിലും ഒരു വിവരം അറിയിച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാർ താമസം മാറ്റി മാറിയിട്ടുണ്ട്. ഇതിപ്പോൾ ഞങ്ങൾ തന്നെ സ്വയമായിട്ട് മാറിയതാണ്. ഏ കാരണം ഇല്ലാതെ ഒരു വിവരം അറിയുന്നില്ലല്ലോ. സ്വയമായിട്ട് ഞങ്ങൾ മറ്റേ മഴയാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉടനെ അങ്ങോട്ട് മാറി. അതുകൊണ്ട് ഞങ്ങൾ കുറേ, കാരണം ഞങ്ങളിപ്പോൾ ഒരു ആ കോളനീൻ്റെ ഒരു ഭാഗത്താണ് താമസിക്കുന്നത്. ഞങ്ങൾ സ്വയമായിട്ട് മാറിയതാണ്, അല്ലാതെ വേറെ ആരും വിവരം അറിഞ്ഞാൽ മാറില്ല. പിന്നെ ദുരന്തം പറഞ്ഞാൽ നമ്മളിത് ആരും വരുത്തി വെക്കുന്നതല്ലോ, പിന്നെ ആരോടും പറഞ്ഞിട്ടും കാര്യമില്ല. അങ്ങനെയുള്ളൊരു സാഹചര്യങ്ങളാണ്.
ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് പൂർണ്ണ പിന്തുണ ഇപ്പം ലഭിക്കുന്നുണ്ടോ? സഹായങ്ങൾ ലഭിക്കുന്നുണ്ടോ?
ഇപ്പോൾ ഇപ്പോൾ ഇപ്പം വന്നതിന് ശേഷം നമുക്ക് ഇനിയിപ്പോൾ കിട്ടിയിട്ടൊന്നും കാര്യമില്ലല്ലോ. എന്താ കാര്യമുള്ളത്? കം കംപ്ലീറ്റ് നഷ്ടപ്പെട്ടതിന് ശേഷം നമുക്കിപ്പോൾ കിട്ടി വീട്ടിലുള്ള അത് അതിൽ കാര്യമില്ല. പിന്നെ സഹായം തരുന്നില്ല എന്നല്ല, ഇതിപ്പോൾ ക്യാമ്പിൽ വന്നു അതൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ പറയുന്നത് കാരണം നമുക്ക് ആ വരേണ്ടത് വന്നതിന് ശേഷം പിന്നെ എന്ത് കിട്ടിയിട്ടും കാര്യമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ആ, തീർച്ചയായിട്ടും ആ, കൃത്യമായിട്ടും അവർ ആ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒരു മുന്നറിയിപ്പ് കിട്ടിയിരുന്നെങ്കിൽ അവിടുന്ന് ഈ ദുരന്തമുഖത്തുനിന്ന് എങ്ങനെയെങ്കിലും രാത്രിയെങ്കിലും മാറാമായിരുന്നു എന്നുള്ളതാണ് അവർ പറയുന്നത്. പക്ഷേ ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കൃത്യമായിട്ടുള്ള സഹായങ്ങൾ ലഭ്യമാവുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം മരിച്ചവരുടെ കാര്യത്തിലാണ്. ഇവിടെ മേപ്പാടിയിൽ ആ, സൂക്ഷിച്ചിരിക്കുന്ന തൊണ്ണൂറ്റിനാല് മൃതദേഹങ്ങളാണ് ഇവിടെ സൂക്ഷിച്ചിരുന്നത്. അതിൽ അമ്പത്തിരണ്ട് പേരുടെ മൃതദേഹങ്ങൾ വിട്ടുകൊടുത്തിട്ടുണ്ട്. പതിനൊന്ന് പേരുടെ മൃതദേഹങ്ങൾ ആരുടേതാണെന്ന് ഇനിയും ആ, തിരിച്ചറിയാനുണ്ട്. മാത്രമല്ല, മടിക്കൈ മ- ഭാഗങ്ങളിൽ മൂന്ന് പേരെ ഇന്നലെ തന്നെ മണ്ണിൻ്റെ അടിയിൽ ഉണ്ട് എന്ന് സൈന്യം കണ്ടെത്തിയിരുന്നു. രാത്രി ആയതുകൊണ്ടാണ് അവിടെ വീണ്ടും തിരച്ചിൽ നടത്താതെ ആ, പോന്നിരുന്നത്. എന്തായാലും ഇന്നത് വീണ്ടും ആ, തിരച്ചിലേക്ക് പോയിട്ടുണ്ട്. കൂടുതൽ സൈന്യം ഇന്നെത്തുന്നുണ്ട്. തൊണ്ണൂറ്റിയെട്ട് പേരെ കാണാതായി എന്നുള്ളതാണ് ഒരു അനൗദ്യോഗിക കണക്ക് പറയുന്നത്. പക്ഷേ ഈ തൊണ്ണൂറ്റിയെട്ട് പേരിൽ കൂടുതൽ ഒരു പക്ഷേ മണ്ണിൻ്റെ അടിയിൽ ഉണ്ടാകാനുള്ള സാധ്യതയാണുള്ളത്. നാനൂറ്റി നാൽപ്പത്തി അഞ്ച് ദുരിതാശ്വാസ ക്യാമ്പുകളിലായിട്ട് ഏതാണ്ട് മൂവായിരത്തി തൊണ്ണൂറ്റി ആറ് പേരെയാണ് ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് ഇപ്പോൾ ആ, വച്ചിരിക്കുന്നത്. ഇവിടെ ഒരു ചേച്ചിയും കൂടെ ഉണ്ട്. ചേച്ചി, ചേച്ചിയുടെ കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും ഒക്കെ ആയിട്ട്?
ഞാൻ ദേവാലയത്തിൽ നിന്നാണ് വരുന്നത്. ഇന്നലെ രാവിലെ ഞാൻ വന്നിട്ടുണ്ട്. ഇന്നലെ രാവിലെ തൊട്ട് ഞങ്ങൾ ഇന്നലെ വൈകുന്നേരം വരെ ഈ സമയം വരെ ഞങ്ങൾ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഒരു കുടുംബത്തിനെ കാണാനില്ല. പുഞ്ചിരിമട്ടത്തിലെ ഗോപ ബാലഗോപാലൻ, സൗമ്യ, പിന്നെ വൈഷ്ണവ്, വർഷ, ഈ നാല് പേരെയും കാണാനില്ല. ഞങ്ങൾ ഇന്നലെ തൊട്ട് തെരച്ചിൽ തുടങ്ങി ഈ നേരം വരെ ഞങ്ങൾക്കൊരു വിവരവും കിട്ടിയിട്ടില്ല. ഞങ്ങൾ എന്താ ചെയ്യാന്നറിയില്ല. ഞങ്ങൾ എല്ലായിടവും ആശുപത്രിയും ക്യാമ്പും എല്ലായിടും ഞങ്ങൾ പോയി നോക്കി, അവിടെ എവിടെയും കാണാനില്ല. ഇനി ഞങ്ങൾ എന്താ ചെയ്യാന്ന് ഞങ്ങൾക്ക് അറിയണില്ല.
ആ, തീർച്ചയായിട്ടും ആ, നമുക്ക് ഒരുപക്ഷെ വാക്കുകളിൽ വിവരിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. ഇത് ഈ ദുരന്തം നടന്നിട്ട് ഇതുവരെയായിട്ടും ഒരു കുടുംബത്തിലെ നാലുപേരെ കാണാതാവുന്നു. ആ, അത് എവിടെയാണെന്ന് അവരെ അറിയുന്നില്ല. അത്രയും നെഞ്ചുരുകിയിട്ടാണ് ഈ ക്യാമ്പുകളിൽ കഴിയുന്ന പലരും നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് എത്ര പേര് ഈ ആ, ദുരന്തത്തിൽ കാണാതെ പോയിട്ടുണ്ടോ എന്നുള്ള ഒരു കൃത്യമായിട്ടുള്ള കണക്ക് ഇപ്പോഴും പറയാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നത്. എന്തായാലും ആ, മന്ത്രിമാരുടെ നേതൃത്വത്തിലുള്ള സംഘം ഇവിടെ ഏഹ്, സ്ഥലത്ത് ക്യാമ്പ് ചെയ്ത് ഇതിന് നേതൃത്വം നൽകുന്നുണ്ട്. എന്തായാലും ആ, ഇന്ന് തിരച്ചിൽ തുടങ്ങിയതിന് ശേഷം ആ, കൂടുതൽ പേര് ഇതിൻ്റെ അടിയിൽ കുടുങ്ങിക്കിടപ്പുണ്ടെങ്കിൽ അവരെ പുറത്തെത്തിക്കാനുള്ള ശ്രമമായിരിക്കും സൈന്യത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുക.
വിക്ടർ വിക്ടർ പറഞ്ഞ പോലെ തന്നെ മനസ്സ് മരവിച്ച കാഴ്ചകളാണ് നമ്മൾ ഇന്നലെ തൊട്ട് കാണുന്നത് എന്നുള്ളതാണ്.